പപ്പുവിന്റെ കൂട് എന്താ ഒന്ന് ചെരിച്ചു വെച്ചതാട്ടോ. കുറച്ച് വെള്ളമൊക്കെ ആയിക്കഴിഞ്ഞാൽ പുറത്തു കൂടെ പോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടേ. പക്ഷെ അവന്റെ ചാടിക്കളി ചില്ലറ വെച്ചിട്ടാ. നമ്മുടെ പപ്പുവിന്റെ കൂടിന്റെ കോലം നോക്കിയോക്ക്. പപ്പുവിന്റെ കൂടിന്റെ കോലം കാണിച്ച കൊടുക്കാമോ? ഇത് വികൃതി കാട്ടിയിട്ട്, ഇത് വികൃതി കാട്ടിയിട്ട് ഇവന് കുളിക്കാൻ ഇഷ്ടാണ്. അതേപോലെ തന്നെ അവനെങ്ങനെ മസാജ് ചെയ്ത് കൊടുത്താലേ എന്തോരം ഇഷ്ടാ വെച്ചിട്ടാ. രാത്രി മാത്രം അവനെ വിടുള്ളൂ, പകൽ സമയത്തൊന്നും അങ്ങനെ വിടാറില്ല. അല്ലേ അല്ലേ ഏട്ടാ എന്താ ഒന്നും പറയാത്ത? അവൻ ചളിയായിട്ടാ നിക്കാത്ത, ഈ നിക്കാത്തല്ല ഇരിക്കാത്ത.
അതിനെവിടെ കൊണ്ട കെട്ടിക്കോ,
അപ്പൊ അവനെ കൊണ്ടുപോയിട്ട് കെട്ടിട്ടോ ചളി.
അതിനെവിടെയെങ്കിലും കൊണ്ട കെട്ടിട്ടോ.
ഉം ഇല്ലെങ്കി ഇങ്ങനെ നിക്കും നമ്മുടെ വീട് വാങ്ങുന്നവരെ. ബാ പാവത്തെ ഉറുമ്പ്,
വേണ്ട, തെങ്ങുന്ന് തെങ്ങും പട്ട തെങ്ങും പട്ട മച്ചിങ്ങ എന്തൊക്കെയോ വീണിട്ട് നല്ല ഓടൊക്കെ പൊട്ടി.
കല്യാണ ഉറുമ്പ് എന്നല്ലേ ഇതിനെ പറയാ?
അതെ,
ഉം
ഇങ്ങനെ ഞാൻ ഒരു ചോണെന്നാ പറയില്ല, കല്യാണ ഉറുമ്പെന്നൊക്കെ പറയാ.
ചോണന. അവൻ പേടിച്ചു.
ഉറുമ്പാണ് അച്ചോ.
ഏ
ഇന്ന് ഇന്ന് എന്തെങ്കിലും ഒരു തീരുമാനമാക്കണമെന്ന്.
പപ്പു പപ്പുവിന് കൂടെ ചെരിഞ്ഞക്ക. അപ്പൊ കാറ്റ് വരുമ്പോ നമുക്കൊരു പേടി. അതന്നെ ചെരിഞ്ഞ് നിക്കാണേ.
അത് വെള്ളം പോകാൻ വേണ്ടി ചെരിച്ച് വെച്ചതാ.
മുരിഞ്ഞ കൂട്ടാ വെക്കണേ.
അപ്പൊ അന്നവൻ കുട്ടിയായിരുന്നു.
കർക്കിടത്തിൽ മുരിഞ്ഞ കൂട്ടില്ല അറിയും, നമ്മളൊക്കെ കൂട്ടും. കറുപ്പ് പെയിന്റ്, കറുപ്പ് പെയിന്റ് അല്ലേ ഇത്?
അതെ അതെ. ഇതിലെവിടെ ഒരു പട്ടിക ഉണ്ടാണല്ലോ ഇതിന് മേലെ.
ഇതാണോ?
അവിടെ ഉണ്ട്.
ഇതാണ് ഏട്ടാ,
പൊന്നോ അറിയുന്നോ?
ഇതനിയേട്ടൻ ഉണ്ടാക്കിയ പട്ടിക്കൂടാണ് കേട്ടോ. നമ്മുടെ പപ്പുവിന് പെട്ടെന്ന് ഉണ്ടാക്കിയൊരു പട്ടിക്കൂട്. വീടുകള് ആടിനെ മുളയ്ക്ക, പട്ടീനെ മുളയ്ക്ക. ഉം
എവിടെ ആണിയുടെ? അതെ അതെ,
ഒരു സുഖല്ലേ നിങ്ങളുടെ പാട്ടൊക്കെ അടിപൊളിയാണ്.
ഇങ്ങടേ ഇങ്ങട് വായ.
ഉം
ആ ഇങ്ങട് വാ, ഇത് നാണി അടിച്ചേക്കട്ടെ.
ഇങ്ങോട്ട് വാ മുട്ടി, ആണി അടിച്ചു വെക്കട്ടെ. ഞാനാ വരണ്ട, അമ്മ വരണ്ട്.
ആരാ ആട്ടേ? പെരപ്പണിയിലാ, പെരപ്പണിയിലാ അറിയ.
ഈ കൂട് ചെരിഞ്ഞേക്കണതാട്ടെ, അതെന്താന്നറിയില്ല.
അത് അത് ചെരിച്ച് വെച്ചതാന്നേ. വെള്ളം വെള്ളം വേഗം പോകാൻ, കഴുകുമ്പോ വെള്ളം പോകാൻ വേണ്ടിട്ട് ചെരിച്ച് വെച്ചാ. അന്നവൻ കുട്ടിയായിരുന്നില്ലേ, വലുതായപ്പോ അത് കൂടെ കയറിട്ട് ഇങ്ങനെ ചാടി ചാടിയിട്ടേ അത് ലൂസായി ലൂസായിട്ട് സൈഡിക്ക് പോയി. ഇന്ന് വായോ
ഏട്ടന്റെ
ഇടില്ലമ്മ.
ഏട്ടാ, ഏട്ടന്റെ എന്താ പണി വീഡിയോയില് കാണിച്ചിട്ടില്ലല്ലോ. നമ്മള് പുതിയ വീടൊക്കെ കഴിയുമ്പോ മരപ്പണിയൊക്കെ കാണിച്ചു തരാന്നൊക്കെ വിചാരിച്ചിട്ട്, പക്ഷെ
ഇനി കുഞ്ഞച്ഛനെ വിളിച്ച തള്ളി പിടിക്കണ. ഇത് നല്ല തള്ളി പിടിക്കട്ടാ. ഇനി വേണം ഇനി.
പറ്റണ പോലെ അങ്ങോട്ട് താഴേക്കേ അങ്ങ്
ആ ഇല്ല ഇല്ല ഇല്ല, ഇതൊക്കെ ഒന്ന് ലൂസാക്ക്. ആ നീ തള്ളു. ആ ഒന്നുകൂടെ ഒന്നുകൂടെ. ആ മാറി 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 മാറി, ആരൊക്കെ ഇവിടെ മാറ്. നോക്ക്
വല്ലാണ്ട് അങ്ങോട്ട് തള്ളി ചിലപ്പോ ഞങ്ങൾ രണ്ടാളും റോട്ടിക്ക് വീഴും.
നിക്ക് റെഡിയല്ലേ? തള്ളിക്കട്ടാ, ലൂസാക്കണ്ട.
ഉം.
അവിടെ ആണി ഉണ്ടായിരുന്നത്, ആണി കൈ പിടിച്ച് നിക്കണേ. മാറി മാറിക്ക്.
നിങ്ങളൊന്ന് വേഗം തല്ലിയേ.
ഇവിടെ പണി. ഇങ്ങടുക്ക് കുട്ടി, ഇങ്ങടുക്ക് ഇങ്ങടുക്ക് ഇങ്ങടുക്ക്.
ഇപ്പൊ ഇതിന്റെ മുകളിലൊരു സംഭവം എന്തെങ്കിലും കല്ലെന്തേലും വെച്ചാ മതി വിചാരിച്ചു.
ആ മെല്ലെ എങ്ങണ്ട്.
നിന്നല്ലോ അല്ലേ?
ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഒന്ന് ഇങ്ങോട്ട് തള്ളി പിടിക്ക്.
ഏ എവിടുന്ന്
ഇങ്ങനെ ഇങ്ങനെ
എങ്ങനെ സതിയത്തെ? അവിടുന്നോ ഇവിടുന്നോ? രണ്ട അപ്പുറം അപ്പുറോ?
ഇവിടുന്ന് തന്നെ.
എവിടുന്ന്?
ആ ഇപ്പൊ റെഡിയല്ലേ?
എവിടെയാണ് നിങ്ങൾ പറയുന്നത്?
ആ അങ്ങനെ തന്നെ.
ബ്രേക്ക് ഞാൻ പിടിക്കണോ?
ആണിയൊക്കെ ലൂസായിരുന്നു അതിന്.
അതിന് അവന്റെ മല്ല് ചില്ലറ. ഏ
ഏ
ഇപ്പൊ വാതിലേ അവന്റെ ശരിയായി. മറ്റേത് വാതിലെങ്ങനെ കടന്നിരുന്നു നോക്കിയോക്ക്.
വാതിലടഞ്ഞല്ലോ. കുറെ ദിവസമായിട്ട് പിന്നേക്ക് പിന്നേക്ക് ഇങ്ങനെ മാറ്റിയൊക്കെ തുടങ്ങിയിട്ട്.
ശരിയായി. ഇപ്പൊ അവിടേക്ക് തന്നെ ഒരു സൈഡ് കിട്ടിയതാണ്.
ഉം
മതിയോ? എത്ര മതി?
ശരി, ഇനി മൊത്തത്തിലൊന്ന് ആണി അടിച്ചാൽ മതി.
ആ
റോഡ് മേയുണ്ട്.
എത്ര ദിവസമായി അവൻ ചെരിഞ്ഞിരിക്കണു.
ഒന്ന് മാറിക്കേ, ഒന്നിങ്ങോട്ട് വിട്ട് നിക്കേ, ഉം ഒന്ന് വിട്ട് നിക്കേ.
ചെരുപ്പ് എവിടെ? പെപ്പിട്ടിട്ട് വായോ കുട്ടി, പെപ്പ് പെപ്പിട്ടിട്ട് വാടി മുത്തേ. അമ്മ പെപ്പിട്ടേക്കണു, ചെപ്പിട്ടിട്ട് വാ, ചെരുപ്പിട്ടിട്ട് വാ, പെപ്പിട്ടിട്ട് വാ. അച്ഛനടുത്ത് ചെരുപ്പെടുത്ത് തരാൻ പറ. ചെരുപ്പ് കൂടിന്റെ ഉള്ളില് എന്താ ചെയ്യാ? ചാക്കോ?
ഓട് ആദ്യം ഈ ഇളക്കൊക്കെ മാറ്റിയൊന്ന് ബേലാക്കിയാൽ തന്നെ സമാധാനമാണ്.
ഏ മറ്റേത് ഇങ്ങനെ പിടിക്കുമ്പോ നമുക്ക് പേടിയാട്ടോ. അവന്റെ കൂടെ ഈ കുറച്ച് ദിവസമായിട്ട് അങ്ങോട്ട് ചെരിഞ്ഞിരിക്കല്ലേ, ഇനിയും ചാടി കളിക്കും. അമ്മേ പൊന്നോ, അതിന്റെ കണ്ണിങ്ങനെ അടഞ്ഞടഞ്ഞു പോണു. എന്നാലും അത് അച്ഛൻ്റെ അടുത്ത് മാറണ്ടേ. ഉണ്ണി വാ, വാ പെപ്പിട്, വാ പെപ്പ്. എന്നാ ആ എന്താണ് ഡാൻസ് കളിക്കണെന്ന് പറയണതേ ഏട്ടാ? ഇത് കൊട്ടുന്ന കേൾക്കുമ്പോ അവന് ഡാൻസ് കളിക്കണ.
എന്താണ് എന്താ ഡാൻസ് കളിക്കാൻ നിൽക്കുക?
നമ്മള് പപ്പുനെ ആറ് മാസത്തോളം നമ്മൾ ഉള്ളിൽ കൂടെ തന്നെയായിരുന്നു കേട്ടോ, വീടിന്റെ ഉള്ളിൽ കൂടെ തന്നെയായിരുന്നു അവനെ വളർത്തിയിരുന്നത് ലേട്ടാ.
ഏ അതെ
കൂട്ടിലാക്കിയ രണ്ടു ദിവസം അവൻ ഞങ്ങൾ ആരും ഉറങ്ങായിച്ചിട്ടില്ല. എന്റെ അപ്പോ ബഹളം വെച്ച് ബഹളം വെച്ച് ലൈറ്റ് വെച്ച് കൊടുക്കേണ്ട അവസ്ഥയായിരുന്നു നമ്മള്.
ലൈറ്റ് വെച്ചെടുക്കുന്ന അവസ്ഥ.
മാറിക്ക, ഞാൻ നിന്നെ നോക്കാം, ആണീനെ നോക്ക.
ഇപ്പൊ രാവിലെ എട്ട് മണിയാവുമ്പല്ലേ ആര് പുറത്തു പോയിട്ടില്ലെങ്കിലും വേണ്ടില്ല, അവന് പുറത്തു പോണം. അതേപോലെ വൈകുന്നേരം ഒരു ആറേ മുക്കാലാവുമ്പോഴേക്കും അവൻ തുടങ്ങും.
മാറിക്ക് മാറിക്ക് മാറിക്ക്,
ഈ ഇവിടെ ഈ കൂട്ടുന്ന് എന്താ അവിടെ മുകളിലൊരു സ്റ്റാൻഡ് പോലൊക്കെ വെച്ചിട്ടില്ലേ, അവിടേക്ക് അങ്ങോട്ട് ചാടും. ചാടിയിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ടും ചാടും. നിന്റെ അപ്പോ അങ്ങനെ ചാടി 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 നമ്മളവനെ കൊണ്ടവണ വരെ അവൻ ബഹളം വെച്ച് അത് വിളിക്കണ ഒരു സൗണ്ടേ രസാട്ടോ. നമ്മൾ കുറയ്ക്കണ പോലെയല്ല അല്ലേ? നോക്കിയൊക്കെ കാട്ടണത്.
അങ്ങോട്ട് മാറിക്ക്. ഇത് നിന്നെ നോക്കിയിട്ട് ഇതിൽ ആണി അടിച്ച കേറില്ലേ?
ആണി കൊണ്ടുവന്നേരെയാണ് കുട്ടിയെ.
ഒന്ന് വിട്ട് കുട്ടി വിട്ടെടുത്ത്. ഞാൻ അവനെ പേടിച്ച് പേടിച്ചിരിക്കില്ല, ആണി കേറില്ല ഇതില്.
ആ എന്നാ ഞാൻ പിന്നെ അവിടെ കൊണ്ടേക്കട്ടെ. ഏട്ടൻ കളിക്കുന്ന ജെ സി ബി കൊണ്ട് കളിച്ച. ഓ ഓ എന്നാ എന്നാ ഇതിന് ഞാൻ എവിടെ കൊണ്ടേക്കണത്?
അതാ വരുന്നു.
എടാ കുഞ്ഞാ, വല്യമ്മക്ക് ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് വേണം. ഉണ്ട്
ആ ആണി എടുത്താ
അതുകൊണ്ട് ആ ഉറുമ്പ് വീണിട്ട് അപ്പുറത്തേക്ക്.
എന്ത് പൊന്നു ഇവിടെ വാ. നമ്മ നമ്മുടെ പപ്പുവിന്റെ കൂടിന്റെ അപ്പുറം എവിടെ നോക്കിയൊക്കെ റോഡ്.
ആണിതാ ഒന്നും കൂടി തള്ളണായിരുന്നല്ലേ ഈ സൈഡ്.
അച്ഛാ ഇത് വെക്കുന്ന സ്ഥലം എന്താക്കച്ചാ?
തള്ളണോ? എന്നാ വിളിക്കട്ടെ, വിളിക്കണോ? എന്താ ഇതാ ഒരു സൈഡും കൂടി തള്ളാണ്ട്.
ഇതൊക്കെ ഒരു പട്ടികത്തുണ്ട് വേണം
അതാ പട്ടിക മതിയോ? ഇവിടെ
അവിടെ നിന്ന് ഇങ്ങോട്ട് തള്ളണം.
എവിടേക്ക്?
ഇങ്ങോട്ട് തള്ളിയാൽ മതി, ഡോറുണ്ട് ഒന്നുകൂടെ അങ്ങോട്ട്.
ആ അങ്ങനെ തന്നെ. റെഡിയല്ലേ? ആ ഒന്നിട്ട് തള്ളാൻ പറ്റി തള്ളിക്കോ.
അച്ഛ
ആ അങ്ങനെ തള്ളിക്കോ, തള്ളി പിടിക്കോ
വല്ലാണ്ട് അമർത്താൻ പറ്റില്ല കേട്ടോ.
കേട്ടോ, ലൂസൊക്കെ വിടണ്ട.
അടിക്ക് വന്നെ പറ്റണില്ലേ?
ഉം.
അയ്യോ
അങ്ങോട്ടൊക്കെ അങ്ങോട്ടൊക്കെ അങ്ങോട്ടൊക്കെ
എവിടെ?
എവിടെ പൊന്നു? അത് കാണല്ലടാ.
അതാ
അതാ പപ്പൂന് കൊടുത്തു. പോയി വാങ്ങിക്കാ,
അത് മേടിച്ചൊരു കൂട്ടോ.
പോയി വാങ്ങിക്കാ.
പപ്പുവിന്റെ കൂട്ട് കയറിയിരുന്ന കൂട്ട് കയറിയിരുന്ന
തെരയിലോക്ക്, തെര തെരയിനോക്ക്.
പൊന്നാ.
അച്ഛരെടുത്തുണ്ട്, അച്ഛരെടുത്ത് ചോദിച്ചോ പൊന്നോ, അച്ഛരെടുത്തുണ്ട്. നിന്നെ വിളിച്ചില്ല.
ആ മതി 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 മതി, ശരിയായി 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 കുട്ടി മാരക്ക്, ശരിയായി മാരക്ക്, ശരിയായി പൊന്നോ
അതാ ഡോറിലൊരു ഇതൊക്കെ ഉറങ്ങണ സമയത്ത് ചെയ്താ മതിയായിരുന്നു.
മാരക്കുത്തേ.
തെരയിലോക്കൊക്കെ അത്
അവനിപ്പോ എവിടെയൊന്ന് അടിക്കാൻ വേണ്ടിട്ടാണ്.
വയ്യ. എന്താ പൊന്നോ വികൃതി. പപ്പു ആയില്ലേ ആയില്ലേ ചോദിക്കണേട്ടാ. ഇന്ന് നമ്മുടെ പപ്പിയുടെ കൂടില്ലേ നല്ല വലിപ്പമുള്ള കൂടാട്ടോ. ഞങ്ങള് ഇവിടുന്ന് ഈ ഭാഗം മൊത്തം അവന് റോട്ടിലെ ആൾക്കാർ ഇങ്ങനെ പോകുമ്പോഴേ ഭയങ്കര കൊരയായിരുന്നു. അപ്പൊ കൊര പറഞ്ഞു കഴിഞ്ഞാ ഒരു എന്തെങ്കിലും അനൗൺസ്മെന്റ് പോലത്തെ ഒരു സൗണ്ട് കേട്ട് കഴിഞ്ഞാൽ ഓ ഓ ഓ എന്നങ്ങോട്ട് പറയാൻ തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ ആ ഓ ആർക്കും ഒരാൾക്ക് ഇതിനെ പോകാൻ പറ്റില്ല.
ആർക്കും ഇത് കൂടെ പോകാൻ പറ്റില്ല അല്ലേ?
അപ്പൊ ഓ ഓ ഓ ഓ പറഞ്ഞിട്ട് ഇങ്ങനെ എന്താ ഫ്രൂട്ട്സുകാരനൊക്കെ വരികയാണെന്ന് വെച്ചാൽ കൊറേ നേരം ഇവിടുന്ന് ആ അനൗൺസ്മെന്റിന്റെ സൗണ്ട് കേൾക്കണ വരെ ഇതിനെ മോ ആ കേൾക്കുന്നത് തുടങ്ങിയിട്ട് ഏ കേൾക്കണ തുടങ്ങിയിട്ട് കേക്കല് നിക്കാതെ ആവണ വരെ ആ താഴെയൊന്നും കിടക്കില്ല കേട്ടോ.
കേക്കണവരല്ല, കേക്കാ ആവണ വരെ കേൾക്കണ തൊള്ളിയുടെ.
ദാ ഈ കണ്ടോ, അവന് ഞങ്ങൾ തട്ടൊക്കെ അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഡബിൾ തട്ടിലൊക്കെ കിടക്കുള്ളൂ ഇവിടെയൊക്കെ. പിന്നെ ഇവിടെ എന്തെങ്കിലും ഒരു സാധനങ്ങൾ വെച്ചു പറഞ്ഞു കഴിഞ്ഞാ വെച്ചാല് അവന് കിട്ടുന്ന സാധനമാണോ വെച്ചാൽ അവൻ ഇത് കൂടെ തലയിട്ടിട്ട് അവ എടുക്കും. എനിക്ക് കുറേ പേരൊക്കെ ഇങ്ങനെ വീട്ടിലൊക്കെ വീട്ടിന്റെ ഉള്ളിൽ കൂടെ ഒക്കെ വെച്ച് വളർത്തണില്ലേ, വളർത്തണത് നല്ലതൊക്കെ തന്നെയാണ് കേട്ടോ. നല്ല സ്നേഹമുള്ളതുമാണ് എന്താ അവർക്ക്. പക്ഷെ ഈ ചെറിയ കുട്ടികളല്ലേ, അവരുടെ നഖോ അല്ലെങ്കിൽ എന്തെങ്കിലും രോമോ എന്തെങ്കിലുമൊക്കെ ആയി കഴിഞ്ഞു വെച്ചാല് വയറുവേദന അങ്ങനെ എന്തെങ്കിലുമൊക്കെ വന്നാലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഉള്ളിക്ക് വല്ലാണ്ട് അടുപ്പിക്കാത്തത്. അല്ലാതെ ഏത് സമയവും അവനെ കെട്ടിയിട്ടിട്ടൊന്നുമല്ല, അവനെ പുറത്ത് വിടും കാര്യങ്ങളൊക്കെ ചെയ്യും. വൈകുന്നേരം എല്ലാവരും ഇവിടെ അടുത്തുള്ള ആൾക്കാരൊക്കെ കിടക്കുന്ന സമയമാകുമ്പോൾ പുറത്ത് വിടും. അല്ലെങ്കിൽ ഓടി ചെന്നിട്ട് നമ്മളോടൊക്കെ ഭയങ്കര മേത്ത് കയറലും കാര്യങ്ങളല്ലേ, അവരെ പേടിപ്പിക്കുകയും ചെയ്യുള്ളൂ. ഇവിടെ ഏറ്റവും കൂടുതൽ ഇഷ്ടം മനിയേട്ടനോടാണ്. ഓടാ ഇപ്പൊ ഇതിന്റെ മുകളിലുള്ള സംഭവങ്ങളൊക്കെ കളഞ്ഞപ്പോഴേ ഇവിടെ അടിക്കാനായില്ലേ ഏട്ടാ. അതൊന്ന് തട്ടുവോ? എന്നാലും ചെറിയൊരു ചെരുവുണ്ടോ?
ഈ ചെരുവൊന്നും കുഴപ്പമില്ല, ഈ ചെരുവ് കുഴപ്പമില്ല.
ഏ
ഇനി ഓടെടുത്തോട്ട് ഇളകുണ്ടോ?
ഏ
ഇല്ല,
എന്നിട്ട്
ഇളകുണ്ടോന്ന് ചോദിക്ക.
ഇതാ കണ്ടോ അവിടെ പട്ട അതിന്റെ മുകളിൽ കിടന്നിട്ടേ. എന്നാ സുഖം.
നല്ല ഓടുകൾ നോക്കിയിട്ട് ആദ്യം ഇങ്ങോട്ട് കാട്ടോ. ഇത് വേണ്ട, ഇത് വേണ്ട, ഇത് നന്നല്ല.
അനിയേട്ടന്റെ അനിയേട്ടന്റെ പണി കണ്ടില്ല പണി കണ്ടില്ല എന്നുള്ള പരാതി തീർന്നു. ഏ
ഇവിടെ ഓട് വെച്ചിട്ടും കാര്യമില്ല.
ഏട്ടൻ പൊര പെര പൊളിച്ചു മേയാൻ അധികം പോക്കില്ല കേട്ടോ. ഏട്ടൻ അധികം പോക്കുള്ളത് മരപ്പണി, ഇന്റീരിയല്, ഫർണിച്ചർ പണികൾക്കൊക്കെയാണ് പോക്ക്. നമ്മളാ തുണിയൊന്ന് നേരിടും.
അതാ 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 ഓട് പണിക്കാരെ എടുത്തിട്ടുണ്ട്.
ഇതടാ വരുന്നേ. പപ്പു അവിടെ ഒറ്റയ്ക്കായിട്ട് അവന് അങ്ങനെയല്ലേ വെക്ക. നമ്മള് ചോറ് വെച്ചാലും അവൻ ചോറിനില്ല കേട്ടോ.
നമ്മൾ ചോര് നമ്മൾ ചോരൊന്നുമില്ല.
ഉം നമ്മളോട് നമ്മള് ചോറ്
വീട് ചോരുകയാണെങ്കിലും അവൻ്റെ കൂട് ചോരരുത് എന്നാ പറയുക. നമ്മളെങ്ങനത്തെ ചോറിന്
എന്താ എന്താന്നറിയില്ല, എനിക്ക് എന്തൊക്കെയാ പറയണ, പരസ്പര ബന്ധമില്ലാത്ത പറയണു.
ഇത് നന്നല്ലാത്ത ഓടാണ് ഇതന്നെ.
ഏത്
അത് അപ്പുറത്തേക്ക് അവിടെ
പൊന്നാരി പപ്പു
ആ പൊന്നോ പൊന്നപ്പോ, ആ വിട് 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 വിട്.
അവൻ പറയും
ആ
കുട്ടീനൊന്ന് കേറ്റച്ചേ.
ഇതിന് മേലെ ഇതിന് മേലെ കയറണോ?
ആ അതാണ് അവൻ പറയുന്നത്.
ഏ പൊന്നേ, ഇതിന് മേലെ കയറണോ എന്റെ കുട്ടിക്ക്? വേണ്ടടി വേണ്ടടി,
ആന്ന് അത് നീ അത് നീ ഇത് നല്ലതായിരുന്നു.
നിനക്ക് ആ ഓട് വേണ്ട, വെറുതെ. ആ
ഇതോ
അത് അത് നിനക്ക് ആ ഓട് വേണ്ട, ആ ഓട് അപ്പുറത്തേക്ക് വയ്ക്കാം. ഈ ഓട് ആ ഓട് ഒറ്റ ആ പിടിയുണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്കിതൊന്നും മനസ്സിലായില്ല ഇപ്പോൾ.
ഇതാ പിടിയുണ്ടേ. ഞാൻ പണ്ട് ഇതായിരുന്നില്ല പണി.
ഇത് നന്നല്ലാത്ത ഓടുണ്ട്, ഈ ഓട് നന്നല്ലാത്ത ഓടാ.
ഏ ഞാനേ ഞാനേ ഏ നിങ്ങളുടെ കൂടെ കയ്യാളായിട്ട് വരാം
ഇവിടെ ഇല്ല,
പോരെ?
ഇത് വേറെ ഓടാണ്,
ആളാവശ്യമുണ്ടെങ്കിൽ പറഞ്ഞാ മതി.
ഇത് ഓട് മാറിപ്പോയി. ഇങ്ങനത്തെ ഉണ്ടല്ലോ, ഇത് നോക്കി നോക്ക്, ഇതുണ്ടോ? ഇങ്ങനെയൊക്കെ വല്ല മനസ്സിലാവുണ്ടോ? ഇതും കൂടെ ഇറങ്ങിയിട്ട് കണ്ടോ? ഇത് ഇത് മേലെ കയറിയിട്ടുണ്ട്.
ഉം
ഇങ്ങനെ അപ്പം ഇറങ്ങിയിട്ടുള്ളതാ വേണ്ടേ? അങ്ങനെ ആകുമ്പോൾ ഇത് ഒരേപോലെ ഇരിക്കും.
എടി ഇത് കഴിയട്ടെ, ഞാൻ എന്നിട്ട് ചെയ്യാന്ന്. ഇതാ വേണ്ട
ഇവിടെ
ഇത്
ആ അതന്നെ. ഇതിനൊക്കെ ചില കണക്കുണ്ട്, വെറുതെ അങ്ങോട്ട് മെയ്യ. അതാ നീ പിടിച്ച അടിയിലൊക്കെ തന്നെ, അതിൻ്റെ അടിയിൽ കണ്ടേ അതൊക്കെ. ആ അതും ആ ചെറിയ ഓട് അപ്പുറത്തേക്ക് മേട്ടാ ആ പൊട്ടുള്ളത്.
ഏട്ടാ ഏട്ടാ ഒരു കാര്യം പറയട്ടെ. ഏ
ഓ
നിങ്ങളുടെ കൂടെ കൂടി പറയട്ടെ, ഈ പണി ഞാൻ ചെയ്തിട്ടില്ല.
അണ്ണാ എന്താടാ മേലെ, ഇവിടെ മേലെ ഇവിടെ മേലെ.
കണ്ടില്ല ഏട്ടാ. അത്
അതെ അത് പപ്പയുടെ കൂടെ ഒരു സൈഡിലേക്ക് ചെരിഞ്ഞിട്ടേ അത് നിർത്താൻ.
സുഖായിരിക്കണോ?
ഇന്നിപ്പോ ഇവിടെ അടുത്തൊരു പരിപാടി വന്നിട്ട്. ഓ സുഖാണ്.
ഓ സുഖായിരിക്കണോ? അല്ലല്ല, അവൻ ഇതവന്റെ മൂത്തത്, അത് ചെറുത് അവിടെ ഉള്ളിലുണ്ട്.
ഇല്ല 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 ഇല്ല, അത് അതെ ആ കുഴപ്പമൊന്നുമില്ല.
ഇല്ലല്ല അല്ലേ? ഇതേ നല്ല ഏട്ടൻ ഈ താഴ്ത്തിക്കണേ, അവന് ചീറ്റാലും കൂടി അടിക്കില്ല.
ആ ചീറ്റലടിക്കാൻ വേണ്ടിയിട്ടാണ് പിന്നെ ഓടുമീൻ എടുത്തത്.
അല്ല എങ്ങനെ താഴ്ത്തല് കണ്ടിട്ടില്ല. നോക്കും ഇവിടെ ചെല്ലക്കത്തി ആരാ പഠിക്കിട്ടേക്കണത്?
അത് ഞാൻ തന്നെ ഇട്ട് ഞാൻ തന്നെ ഇട്ട്.
ഏ എന്തെങ്കിലും മുറിക്കാൻ ആവശ്യത്തിനേ ചെല്ലക്കത്തി തെരയുമ്പോ കിട്ടാതെ ചെയ്യാനില്ലേ? ഏ കറുത്തുങ്കായ പഴുത്ത് നിക്കണുണ്ടോ? നിപ്പ
എന്നാലും എനിക്ക് വേണം.
ഉം എന്താമ്മോ
എനിക്കോ മുട്ടായി വേണം.
ഈ ഓടില്ലേ,
ഉം
ഈ ഓട് പലതരം ഓടാ. ഇത് അടുക്കളയത്തെ അവസ്ഥ തന്നെ ഇപ്പൊ ഇതിന് ചിലപ്പോ. ഉം
അപ്പൊ അതുകൊണ്ട് ആ ടാർപ്പായ അവന്റെ മേ അവിടെ കെട്ടണം പറയുന്നത്.
അത് ഓടും ഓടുമേൽ കണ്ട് ചോരുന്നുണ്ടെങ്കിലല്ലേ കെട്ടുക, അല്ലേ?
നമ്മള് ഏതാ വേനൽക്കാലം ആവുമ്പോഴേ പപ്പുവിന്റെ കൂടിന്റെ മുകളിൽ കൂടെ കുറെ ഓല കൊണ്ട് ഇട്ട് കൊടുക്കും.
അതിന് മുന്നേ കെട്ടാം.
എന്തൊക്കെ ചെയ്യുന്നറിയോ? ചുട്ട് ചൂടല്ലേ അവന് പാവം. അവിടെ പോ,
പലതരം ഓടാണ്.
പോ അങ്ങോട്ട് പോ, പോ അങ്ങോട്ട്. പൊന്നാരി നീ വേണോ മുക്കോട്? ഒന്നും കൂടി മുക്കോട് വേണോ? മുക്കോട്
ആ നിക്ക് മുക്കോടല്ലേ ആദ്യം മേശിലോട് മേഞ്ഞിട്ടല്ലേ മുക്കോട് വെച്ച്. ഓട് തികയില്ല, ഓട് തികയില്ല.
പുതിയ വീടിന്റെ ഏ ഓ പുതിയ വീടിന്റെ പണിയേ കഴിയുന്നില്ലേ? ഇതിന്റെ പണിയെങ്കിലും കഴിയട്ടെ, അവനെങ്കിലും സന്തോഷായിട്ടിരിക്കട്ടെ.
ഏതെങ്കിലും ഒന്ന് കഴിയട്ടെ.
ഉം എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ട് ദാസാ പറയില്ലേ. വീടിപ്പോ പൊളിച്ചു മേഞ്ഞില്ലേ, ആ പൊളിച്ചു മേയുന്ന സമയത്തും ഒന്നൂര്
ഒരെണ്ണം താ, ഒരെണ്ണം താ, എല്ലാം കൂടി കൊണ്ടുവന്ന് ഒപ്പം തന്നിട്ട് എങ്ങനെ ഞാൻ ഇതിന് മേലെ ഒരു കയ്യിൽ സർക്കസ് കളിച്ചാൽ പറ്റും.
നിങ്ങളെന്തിനാ സർക്കസ് കളിക്കണേ? നേരെ ഒന്നൂടെ. ഓ ഈ വീട് പൊളിച്ചു മേയുന്ന സമയത്തല്ലേ ഞാനും അനിയത്തിനും സതിയത്തിനും അച്ഛനായിരുന്നു കേട്ടോ.
പൊന്നുവിനെ മാറ്റി കൊടുന്ന്
അമ്മ പെങ്ങളുടെ വീട്ടിലായിരുന്നു. പിന്നെ വീട്ടിൽ നിന്ന് എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ അമ്മയും വന്നിരുന്നു. ആവോ അഞ്ചു ദിവസം ഉം അഞ്ചു ദിവസം നമ്മള്
ഇറങ്ങട്ടെ ഇറങ്ങട്ടെ അമ്മ.
പിടിക്കണോ? വരും അല്ലാണ്ട് ആ പിടിച്ചോളെന്നും.
അന്നെ എന്തിനാ പിടിക്കുന്നു?
പിന്നെ നിങ്ങൾ എന്നെ അല്ലാതെ വേറെ ആരെ പിടിക്കുക അല്ലേ?
ഇനി ഇവിടെ അടിപൊളിയല്ലേ ഇപ്പൊ?
അവരാരെന്നെ ഉണ്ടാക്കിയിട്ട് അവരാരെന്നെ പറയുന്നുണ്ട്.
ഇപ്പൊ മൂലോട് വെച്ചപ്പോഴേ
രണ്ടു ദിവസം ഉള്ളൂന്നോ?
രാത്രി ഇവിടെ അമ്മേന്റെ.
കഴിഞ്ഞില്ലേ? ഇനി നാല് ഭാഗം ഒന്ന് അടിച്ചു വൃത്തിയാക്കിയിടാണ്ടേക്ക്.
ഓ കഴിഞ്ഞു.
ധൈര്യം എന്ന് പറയുന്നത് ഇല്ലാത്തൊരു സാധനമാണത്. എന്താ അതിങ്ങനെ കുട്ടികളുടെ പോലെ?
ഒന്നുകൂടെ വരാണ്ടായിരുന്നില്ലേ?
ചാച്ചനൊന്ന് നാണം മാറി നാണം മാറി വരുന്നേ ഉള്ളൂ അമ്മോ വീഡിയോയില്.
പപ്പുച്ചാ, ഓ മഴയൊന്ന് ഇതായിട്ട് ഇനി ഇവിടേക്കൊന്ന് എന്താ മഴ പെയ്തിട്ടേ ഉണങ്ങാണ്ട് കോഴികളാണ്.
മെല്ലെ മെല്ലെ മെല്ലെ.
ഇതാ അപ്പൊ കണ്ടോ അവന് അവനവന്റെ കൂട്ടിക്ക് കേറുക എന്ന് പറഞ്ഞാ എന്തോ
ആ കേറിക്കോ. അതെന്റെ ചുറ്റി കേട്ടോ, അത് തല്ലിപ്പൊളിക്കരുത്.
ചുറ്റികണ്ട്. അവന്റെ കൂട്ട് കേറുക പറഞ്ഞാ എന്തോ ഒരു സന്തോഷാന്നറിയോ? അവന് സ്വർഗം കിട്ടി. അവിടെ മുത്തമ്മ തെറ്റി, എന്നോട് തെറ്റിക്കണേ.
സമാധാനത്തിലിരുന്നു കഴിഞ്ഞാ.
ഞാനവനെ തുണി കടിച്ചതാ നീ പറഞ്ഞിട്ട് മിരട്ടി. അപ്പൊ എന്നോട് തെറ്റി. നോക്ക് നീ വരില്ല. എന്നാ പപ്പാ, എന്നാ പപ്പു, ഡാ
തെപ്പിയേ അപ്പുവാ എന്താണ്
ബാടാ ബാടാ, നോക്കി നോക്കിത്.
അവിടെ? ഓ ഓ എന്താണ്? ആരാ കുട്ടിയെ പറഞ്ഞേ? ഏ ആരാ പറഞ്ഞ്? അപ്പൊ അവനെ ചീത്ത പറയാൻ പാടില്ല എന്നറിയില്ലേ?
അയ്യോ ഞാനിതൊന്നും വിചാരിച്ചില്ലടാ.
പിന്നെ അവൻ അതിൻ്റെ ഇടയിൽ കൂടെ പോയിട്ട് അവനൊരു തല്ലും കൂടി കൊടുത്താലോ?
ഏ ഞാനിതൊന്നും വിചാരിച്ചില്ല മുത്തേ.
ഏ ആ അവനെ ചീത്ത പറഞ്ഞാൽ തന്നെ അവന് വിഷമമാണ്. പിന്നെ അവനെ പോയിട്ട് തല്ലാൻ
അയ്യോ നമ്മ നാ നാ കൊണ്ടേ. എന്താട്ടാ അതാ മുട്ടായി തിന്നു.
തിന്നിട്ടെ തിന്നിട്ടെ.
അവന്റെ ദേഷ്യം ഒന്ന് മാറി വരണ്ടേ? ദേഷ്യമല്ല സങ്കടം.
അച്ഛാ അടയ്ക്കണ സാധനം നമുക്ക്
ഏത്?
അച്ഛാ നമുക്കില്ലേ ഇതിന്റെ ഇവിടെ ഇങ്ങനെ.
അപ്പൊ അത് ഡോറൊന്നും ഇങ്ങനെ അടയ്ക്കാൻ പറ്റിയിരുന്നില്ല കേട്ടോ. ഒരു സൈഡിലേക്ക് ഇങ്ങനെ നീങ്ങിയിട്ട് ഡോർ ഇങ്ങനെ പോവും. ഇങ്ങനെ തള്ളി പിടിച്ചിട്ടൊക്കെ അടയ്ക്കണായിരുന്നു. അപ്പൊ ഫ്രീ ആയി.
അമ്മ ചോറ് കൊടുക്കാനേ നിക്കില്ല പേടിച്ചിട്ട്.
ചോറ് കൊടുത്തു കഴിഞ്ഞാൽ വാതിലടയ്ക്കാൻ പറ്റില്ല.
അപ്പൊ വാതിലടയ്ക്കാൻ പറ്റില്ല പറഞ്ഞിട്ട്.
അപ്പോൾ നല്ല ഫ്രീ ആയി. അപ്പോൾ പപ്പീനെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും മറ്റേ വീഡിയോ ഇഷ്ടമാവട്ടെ.
ഇഷ്ടാവട്ടെ. അപ്പൊ വീഡിയോ ഇഷ്ടാവുകയാണ് പറഞ്ഞു വെച്ചാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.